ഇന്നത്തേത് ആദ്യത്തെ ക്ലാസ്സാണ്. ഇന്ന് നമ്മൾ നോക്കുന്നത് Kerala ത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് പഠിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട പോയിന്റ്സ്, വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്സ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ കവർ ചെയ്യുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നോക്കുന്നത് കുണ്ടറ വിളംബരമാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ സമരത്തിൽ തൻ്റെ കൊടിക്കീഴിൽ അണിനിരക്കാൻ നാട്ടുകാരെ ആഹ്വാനം ചെയ്തുകൊണ്ട് തിരുവിതാംകൂറിലെ വേലുത്തമ്പി ദളവ നടത്തിയതാണ് ചരിത്ര പ്രസിദ്ധമായ കുണ്ടറ വിളംബരം. ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്നിന് നടത്തിയ വിളംബരം ജനങ്ങൾ ആവേശത്തോടു കൂടിയാണ് സ്വീകരിച്ചത്. അപ്പോൾ കുണ്ടറ വിളംബരവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് പോയിന്റ്സ് ഉണ്ട്, അത് നോക്കാം. ആദ്യത്തേത്, കുണ്ടറ വിളംബരം നടത്തിയത് ആരാണ്? കുണ്ടറ വിളംബരം നടത്തിയത് ആരാണ്? വേലുത്തമ്പി ദളവയാണ്. വേലുത്തമ്പി ദളവയാണ് കുണ്ടറ വിളംബരം നടത്തിയത്. ബ്രിട്ടീഷ് ദുർഭരണത്തിനെതിരെ തിരുവിതാംകൂറിൽ നിന്നും അമർച്ച ചെയ്യാൻ വേലുത്തമ്പി ദളവ കുണ്ടറയിൽ വെച്ച് നടത്തിയ ചരിത്ര പ്രസിദ്ധമായ വിളംബരം ഏത് എന്ന് ചോദിക്കാം. ഏതാണ്? കുണ്ടറ വിളംബരമാണ്. കുണ്ടറ വിളംബരം നടന്നത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്നിനാണ് കുണ്ടറ വിളംബരം നടന്നത്. കൊല്ലവർഷം പറയുവാണെങ്കിൽ തൊള്ളായിരത്തി എൺപത്തി നാല് മകരം ഒന്നിന് കുണ്ടറ വിളംബരം നടന്നത് ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്ന്. ഈ ഒരു പോയിന്റ് മസ്റ്റായിട്ടും പഠിച്ചു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. കുണ്ടറ വിളംബരം നടത്തിയ സ്ഥലം ഏതാണ്? ഇനി കുണ്ടറ വിളംബരം നടന്ന സ്ഥലം ഏതാണ്? കുണ്ടറയിലെ ഇളമ്പള്ളൂർ ക്ഷേത്രത്തിലാണ്. കുണ്ടറയിലെ ഇളമ്പള്ളൂർ ക്ഷേത്രം. കുണ്ടറ വിളംബരം നടത്തിയത് ആരാണ്? വേലുത്തമ്പി ദളവയാണ്. എന്നാണ് നടത്തിയത്? ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്നിനാണ്. കൊല്ലവർഷം തൊള്ളായിരത്തി എൺപത്തിനാല് മകരം ഒന്ന്. കുണ്ടറ വിളംബരം നടത്തിയത് എവിടെ വെച്ചാണ്? കുണ്ടറയിലെ ഇളമ്പള്ളൂർ ക്ഷേത്രത്തിൽ വെച്ചാണ്. അടുത്തത് മൊറാഴ സമരമാണ്. മൊറാഴ സമരം ജസ്റ്റ് എന്താണെന്ന് നോക്കാം. കണ്ണൂർ ജില്ലയിൽപ്പെട്ട മൊറാഴയിൽ പോലീസും ജനങ്ങളും തമ്മിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് സെപ്റ്റംബർ പതിനഞ്ചിന് നടന്ന ഏറ്റുമുട്ടലാണ് മൊറാഴ സംഭവം. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നിത്യോപയോഗ സാധനങ്ങളുടെ വില ക്രമാതീതമായിട്ട് ഉയർന്നു. ഇത് സാധാരണക്കാർക്ക് ദുസ്സഹമായി. അപ്പൊ വില വർധനയിൽ പ്രതിഷേധിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് സെപ്റ്റംബർ പതിനഞ്ചിന് ഒരു പ്രതിഷേധ ദിനം ആചരിക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പം മലബാർ കളക്ടർ ഇതിനെതിരെ നിരോധനാജ്ഞ പുറപ്പെടുവിച്ചു. അപ്പോൾ അത് ലംഘിച്ചുകൊണ്ട് അക്രമാസക്തമായ പ്രകടനം നടത്തിയ ജനക്കൂട്ടം അവിടെ ക്രമസമാധാന പരിപാലനത്തിനായി ഡ്യൂട്ടിയിൽ വ്യാപൃതനായിരുന്ന Valapattanam police sub inspector K M കുട്ടിക്കൃഷ്ണ മേനോനെയും ആറുപേർ മാത്രം ഉൾപ്പെട്ട ഒരു പോലീസ് സംഘത്തെയും ആക്രമിച്ചു. ജനക്കൂട്ടത്തെ സധൈര്യം നേരിട്ട കുട്ടിക്കൃഷ്ണ മേനോനും രാമൻ എന്ന കോൺസ്റ്റബിളും കൊല്ലപ്പെട്ടു. ഈ കേസിലാണ് കെ പി ആർ ഗോപാലനെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. മഹാത്മാഗാന്ധിയുടെ ഇടപെടലിലൂടെ അത് ജീവപര്യന്തമായിട്ട് കുറയുകയും ചെയ്തു. അപ്പം മൊറാഴ സമരവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. എന്താണ്? രണ്ടാം ലോക മഹായുദ്ധത്തിനും ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ മർദ്ദന മുറകൾക്കുമെതിരെ കമ്മ്യൂണിസ്റ്റുകാരുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധം ഏത് എന്ന് ചോദിക്കാം. ഏതാണ്? മൊറാഴ സമരമാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിനും ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ മർദ്ദന മുറകൾക്കുമെതിരെ കമ്മ്യൂണിസ്റ്റുകാരുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധം മൊറാഴ സമരം. Kerala ത്തിൽ കമ്മ്യൂണിസ്റ്റ് നേതൃത്വത്തിൽ നടന്ന ആദ്യത്തെ സമരം ഏത് എന്ന് ചോദിക്കാവുന്നതാണ്. ഏതാണ്? മൊറാഴ സമരമാണ്. Kerala ത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതൃത്വത്തിൽ നടന്ന ആദ്യത്തെ സമരമാണ് മൊറാഴ സമരം. ഇനി മൊറാഴ സമരം നടന്നത് എവിടെയാണ്? കണ്ണൂരാണ്. കണ്ണൂരിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് സെപ്റ്റംബർ പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് സെപ്റ്റംബർ പതിനഞ്ചിനാണ് മൊറാഴ സമരം നടന്നത്. മലബാറിൽ സാമ്രാജ്യത്വ വിരുദ്ധ ദിനമായിട്ട് ആചരിക്കാനായിട്ട് കെ പി സി സി ജനങ്ങളോട് ആഹ്വാനം ചെയ്തത് എന്നാണ് എന്ന് ചോദിക്കാം. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് സെപ്റ്റംബർ പതിനഞ്ചിനാണ് മലബാറിലെ സാമ്രാജ്യത്വ വിരുദ്ധ ദിനമായിട്ട് ആചരിക്കാൻ കെ പി സി സി ജനങ്ങളോട് ആഹ്വാനം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് സെപ്റ്റംബർ പതിനഞ്ചിനാണ്. അതുപോലെ ഈ മൊറാഴ സമരത്തെ തുടർന്ന് കൊല്ലപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ ആര് എന്ന് ചോദിക്കാം. കെ എം കൃഷ്ണൻകുട്ടി മേനോനും കെ എം കൃഷ്ണൻകുട്ടി മേനോൻ, രാമൻ എന്നിവരാണ് മൊറാഴ സമരത്തെ തുടർന്ന് കൊല്ലപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ. പേരോർത്ത് വെക്കണം, കെ എം കൃഷ്ണൻകുട്ടി മേനോൻ, രാമൻ എന്നിവരാണ് മൊറാഴ സമരത്തെ തുടർന്ന് കൊല്ലപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ. K M Krishnankutty Menon, Raman. Morazha സമരത്തെ തുടർന്ന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വിപ്ലവകാരി കെ പി ആർ ഗോപാലനാണ്. മൊറാഴ സമരത്തെ തുടർന്ന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വിപ്ലവകാരി ആര് എന്ന് ചോദിക്കാം, ചോദിച്ചിട്ടുണ്ട്. കെ പി ആർ ഗോപാലനാണ്. ഇനി കെ പി ആർ ഗോപാലനെ വധശിക്ഷയിൽ നിന്ന് ഇളവ് ലഭിക്കാൻ കാരണക്കാരനായ നേതാവ് ആരെയെന്ന് ചോദിക്കാം. വധശിക്ഷയിൽ നിന്ന് ജീവപര്യന്തമായിട്ട് കുറച്ചു. അപ്പൊ കെ പി ആർ ഗോപാലന് വധശിക്ഷയിൽ നിന്ന് ഇളവ് ലഭിക്കാൻ കാരണക്കാരനായ നേതാവ് ഗാന്ധിജിയാണ്, ഗാന്ധിജി. അപ്പൊ ഒന്നുകൂടി നോക്കാം മൊറാഴ സമരം.
മൊറാഴ സമരം നടന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് സെപ്റ്റംബർ പതിനഞ്ചിന് കണ്ണൂരിലാണ് നടന്നത്. Kerala ത്തിൽ കമ്മ്യൂണിസ്റ്റ് നേതൃത്വത്തിൽ നടന്ന ആദ്യത്തെ സമരം ഏതെന്ന് ചോദിച്ചാൽ മൊറാഴ സമരമാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിനും ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ മർദ്ദനമുറകൾക്കുമെതിരെ കമ്മ്യൂണിസ്റ്റുകാരുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധം ഏത് എന്ന് ചോദിക്കാം, മൊറാഴ സമരമാണ്. മൊറാഴ സമരത്തെ തുടർന്ന് കൊല്ലപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരാണ് കെ എം കൃഷ്ണൻകുട്ടി മേനോൻ, രാമൻ എന്നിവർ. കെ എം കൃഷ്ണൻകുട്ടി മേനോൻ, രാമൻ. മൊറാഴ സമരത്തെ തുടർന്ന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വിപ്ലവകാരി അല്ലെങ്കിൽ നേതാവ് ആരായിരുന്നു? കെ പി ആർ ഗോപാലനായിരുന്നു. K P R Gopalan K P R Gopalan K P R ഗോപാലനെ വധശിക്ഷയിൽ നിന്ന് ഇളവ് ലഭിക്കാൻ കാരണക്കാരനായ നേതാവ് ആരാണ് എന്ന് ചോദിക്കാം, ഗാന്ധിജിയാണ്. കെ പി ആർ ഗോപാലനെ വധശിക്ഷയിൽ നിന്ന് ഇളവ് ലഭിക്കാൻ കാരണക്കാരനായ നേതാവ് ആരാണ്? ഗാന്ധിജി. അടുത്തത് കയ്യൂർ സമരമാണ്. കയ്യൂർ സമരം. കയ്യൂർ സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നാണ്. കയ്യൂർ സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്. വർഷം തീർച്ചയായിട്ടും പഠിച്ചു വെക്കണം. ക്വസ്റ്റ്യൻ എന്താണ്? കയ്യൂർ സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നാണ്. കയ്യൂർ സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? കയ്യൂർ സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. കാസർഗോഡ് ജില്ലയിലെ ഹോസ്ദുർഗ് താലൂക്കിലാണ് കയ്യൂർ സ്ഥിതി ചെയ്യുന്നത്. കയ്യൂർ സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നില് ഏത് ജില്ലയിലാണ്? കാസർഗോഡ് ജില്ലയിലെ ഹാസ് കാസർഗോഡ് ജില്ലയിലെ ഹോസ്ദുർഗ് താലൂക്കിൽ. അടുത്ത ചോദ്യം, കയ്യൂർ സമരത്തെ തുടർന്ന് വധിക്കപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥൻ ആരെയെന്ന് ചോദിക്കാം. കയ്യൂർ സമരത്തെ തുടർന്ന് വധിക്കപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥൻ ആരായിരുന്നു? സുബ്ബരായനാണ്. സുബ്ബരായൻ. അപ്പം സുബ്ബരായൻ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മാർച്ച് ഇരുപത്തി ഒമ്പതിന് പോലീസ് മർദ്ദനത്തിൽ പ്രതിഷേധിക്കുന്നതിനായി കയ്യൂരിലെ ചെറിയാക്കര എന്ന സ്ഥലത്തേക്ക് നീങ്ങുകയായിരുന്ന ജാഥയ്ക്ക് മുന്നിൽ തലേ ദിവസം ലാത്തിചാർജ് നടത്തിയ സുബ്ബരായർ എന്ന പോലീസുകാരൻ യാദൃശികമായിട്ട് വന്നുപെടുകയായിരുന്നു. അങ്ങനെ പ്രകോപിതരായ ജാഥാംഗ ജാഥ അംഗങ്ങൾ അദ്ദേഹത്തെ പിടികൂടുകയുണ്ടായി. അങ്ങനെ ഗത്യന്തരമില്ലാതെ പോലീസുകാരൻ ആത്മരക്ഷാർത്ഥം തൊട്ട തൊട്ടടുത്തുള്ള കാര്യങ്കോട് പുഴയിലേക്ക് ചാടുകയാണ് ഉണ്ടായത്. അപ്പം അങ്ങനെയാണ് അദ്ദേഹം മരണപ്പെട്ടത്. അപ്പൊ കയ്യൂർ സമരത്തെ തുടർന്ന് വധിക്കപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥൻ ആര് എന്ന് ചോദിച്ചാൽ സുബ്ബരായനാണ്. സുബ്ബരായൻ. അടുത്തത് കയ്യൂർ സമരത്തെ തുടർന്ന് തൂക്കിലേറ്റപ്പെട്ടവർ ആരൊക്കെയാണ്? കയ്യൂർ സമരത്തെ തുടർന്ന് തൂക്കിലേറ്റപ്പെട്ടവർ. പിന്നെ കയ്യൂർ സമരത്തെ തുടർന്ന് അറുപത്തി ഒന്ന് പേരെ പ്രതിയാക്കിയിട്ട് പോലീസ് കേസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നാലു പേരാണ് തൂക്കിലേറ്റപ്പെട്ടത്. ആരൊക്കെയാണ്? മഠത്തിൽ അപ്പു, പടോര കുഞ്ഞമ്പു നായർ, കൊയ്ത്താട്ടിൽ ചിരുകണ്ഠൻ, പള്ളിക്കൽ അബുബക്കർ. ഈ നാല് പേരുകൾ പഠിച്ചു വെക്കണം, ചോദിക്കാറുണ്ട്. മഠത്തിൽ അപ്പു, പടോര കുഞ്ഞമ്പു നായർ, കൊയ്ത്താട്ടിൽ ചിരുകണ്ഠൻ, പള്ളിക്കൽ അബുബക്കർ. ഇവരെ കൂടാതെ ചൂരിക്കാടൻ കൃഷ്ണൻ നായർ. ചൂരിക്കാടൻ കൃഷ്ണൻ നായർ കൃഷ്ണൻ നായർ ഇദ്ദേഹത്തിനെയും വധശിക്ഷയ്ക്ക് വിധിച്ചിരുന്നു. പക്ഷെ പ്രായപൂർത്തിയാകാത്തത് കാരണം ദുർഗുണ പാഠശാലയിലേക്ക് അയക്കുകയാണ് ഉണ്ടായത്. ചൂരിക്കാടൻ കൃഷ്ണൻ നായർ. അപ്പൊ കയ്യൂർ സമരത്തെ തുടർന്ന് തൂക്കിലേറ്റപ്പെട്ടവർ നാല് പേരാണ്. മഠത്തിലപ്പു, പടാര കുഞ്ഞമ്പൻ നായർ, കൊഴുത്താട്ടിൽ ചീരുകണ്ഠൻ, പള്ളിക്കൽ അബുബക്കർ. ചൂരിക്കാടൻ കൃഷ്ണൻ നായർ എന്ന പേര് കൂടി ഓർത്തു വെക്കുക. പ്രായപൂർത്തിയാകാത്തത് കാരണം ദുർഗുണ പരിഹാര പാഠശാലയിലേക്ക് അയച്ചു. അടുത്തത് കയ്യൂർ സമരത്തെ തുടർന്ന് നാലു പേരെ തൂക്കിലേറ്റി. നാലു പേരെ തൂക്കിലേറ്റിയത് ഏത് ദിവസമാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മാർച്ച് ഇരുപത്തി ഒമ്പതിനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മാർച്ച് ഇരുപത്തി ഒമ്പതിനാണ് കയ്യൂർ സമരത്തെ തുടർന്ന് നാല് പേരെ തൂക്കിലേറ്റിയത്. കയ്യൂർ സമരം നടന്ന നദീതീരം ഏതാണ്? ഏത് നദിയാണ്? കരിയങ്കോട് നദിയിലാണ്. കരിയങ്കോട് നദീതീരത്താണ് കയ്യൂർ സമരം നടന്നത്. കരിയങ്കോട് നദീതീരം കയ്യൂർ സമരം നടന്നത്. കയ്യൂർ സമരത്തിൽ പങ്കെടുത്ത Kerala മുഖ്യമന്ത്രി ആരാണ് എന്ന് ചോദിക്കാം. ആരാണ്? ഇ കെ നായരാണ്. കൈ ഇ കെ നായനാറാണ്. കയ്യൂർ സമരത്തിൽ പങ്കെടുത്ത Kerala മുഖ്യമന്ത്രി ആരാണ്? E K Nayanar. കയ്യൂർ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ള Kerala മുഖ്യമന്ത്രി ആരാണ്? ഇ കെ നായനാറാണ്. കയ്യൂർ സമരത്തെ ആസ്പദമാക്കി ചിരസ്മരണ എന്ന നോവൽ രചിച്ചത് ആരാണ്? ചിരസ്മരണ എന്ന നോവൽ എന്തിനെ ആസ്പദമാക്കിയിട്ടാണ് നിർ എന്തിനെ ആസ്പദമാക്കിയിട്ടാണ് രചിച്ചത്? കയ്യൂർ സമരത്തെ ആസ്പദമാക്കിയിട്ടാണ്. ആരാണ് രചിച്ചത്? നിരഞ്ജനയാണ്. നിരഞ്ജന കന്നഡ സാഹിത്യകാരനാണ് നിരഞ്ജന. കയ്യൂർ സമരത്തെ ആസ്പദമാക്കി ചിരസ്മരണ എന്ന നോവൽ രചിച്ചത് കന്നഡ സാഹിത്യകാരനായ നിരഞ്ജന. അടുത്ത ചോദ്യം, കയ്യൂർ സമരത്തെ ആസ്പദമാക്കിയിട്ട് ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത സിനിമയാണ് മീനമാസത്തിലെ സൂര്യൻ. മീനമാസത്തിലെ സൂര്യൻ എന്ന ചിത്രത്തിന്റെ പ്രമേയം എന്താണ് എന്ന് ചോദിക്കാം. കയ്യൂർ സമരമാണ്. അല്ലെങ്കിൽ കയ്യൂർ സമരത്തെ ആസ്പദമാക്കിയിട്ട് ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത സിനിമ മീനമാസത്തിലെ സൂര്യൻ. കയ്യൂർ സമരത്തെ ആസ്പദമാക്കിയിട്ട് മീനമാസത്തിലെ സൂര്യൻ എന്ന സിനിമ സംവിധാനം ചെയ്തത് ആരെയെന്ന് ചോദിക്കാം. ലെനിൻ രാജേന്ദ്രൻ. അപ്പൊ ഇത്രയും പോയിന്റ്സ് ആണ് കയ്യൂർ സമരവുമായിട്ട് ബന്ധപ്പെട്ട് മസ്റ്റായിട്ടും പഠിച്ചിരിക്കേണ്ടത്. ക്വസ്റ്റ്യൻസ് ഒരുപാട് വന്നിട്ടുള്ളൊരു പോർഷനാണ്. തീർച്ചയായിട്ടും ഈ ചോദ്യങ്ങൾ പഠിച്ചു വയ്ക്കാം. അടുത്തത് കുറിച്യ ലഹളയാണ്. കുറിച്യ ലഹള. കുറിച്യ ലഹള നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടാണ്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടില് വയനാട്ടിലാണ് കുറിച്യ ലഹള നടന്നത്. കുറിച്യ ലഹള നടന്നത് എവിടെയാണ്? വർഷം മസ്റ്റായിട്ടും ഓർത്തു വയ്ക്കുക. കുറിച്യ ലഹള നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് എവിടെയാണ്? വയനാട്ടിലാണ്.
കുറിച്യ കലാപത്തിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഗോത്രവർഗക്കാരായ കുറിച്യരുടെയും കുറുമ്പരുടെയും മേലെ ബ്രിട്ടീഷുകാർ നികുതി ഏർപ്പെടുത്തിയതാണ്. നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ആരെയെന്ന് ചോദിക്കാം. തോമസ് വാർഡനാണ്. തോമസ് വാർഡനാണ് നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ. കുറിച്യ കലാപത്തിലേക്ക് നീങ്ങുവാനുണ്ടായ കാരണം എന്താണ് എന്ന് വെച്ചാൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടില് ആയിരത്തി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടില് ശ്രീരംഗപട്ടണം ഉടമ്പടിയിലൂടെ ശ്രീ ശ്രീരംഗപട്ടണം ഉടമ്പടിയിലൂടെ ബ്രിട്ടീഷുകാർക്ക് മലബാർ ലഭിച്ചു. ഇതൊന്ന് ഓർത്ത് വയ്ക്കുക. വർഷം ഏതാണ്? ശ്രീരംഗപട്ടണം ഉടമ്പടിയുടെ വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്. അപ്പൊ ബ്രിട്ടീഷുകാർക്ക് ഏത് ഉടമ്പടിയിലൂടെയാണ് മലബാർ ലഭ്യമായത്? ശ്രീരംഗപട്ടണം ഉടമ്പടിയിലൂടെയാണ് മലബാർ ലഭ്യമായത്. അപ്പം ഇങ്ങനെ അവർക്ക് ഭരണം കിട്ടിയതിന് ശേഷം മലബാറിലെ വ്യാപാര നീതിന്യായ നികുതി വ്യവസ്ഥകളും അവർ മാറ്റം വരുത്തി. അങ്ങനെ ഇതുവരെ നികുതി വിളവിൻ്റെ ഒരു ഭാഗമായിട്ട് കൊടുത്തിരുന്ന കൃഷിക്കാർ പിന്നീട് നികുതി പണമായിട്ട് തന്നെ അടയ്ക്കേണ്ട ഒരു അവസ്ഥ വന്നു. പണമായിട്ട് തന്നെ അടയ്ക്കേണ്ടി വരികയും അങ്ങനെ നികുതി കുടിശ്ശിക ആവുകയും ചെയ്തു. നികുതി കുടിശ്ശിക വരുത്തിയവർക്കെതിരെ ബ്രിട്ടീഷുകാർ അതിക്രൂരമായ ശിക്ഷണ നടപടികൾ ആരംഭിച്ചു. ഇതൊക്കെയാണ് കുറിച്യ കലാപത്തിലേക്ക് വഴിതിരിച്ചത്. നികുതി നികുതി പണമായിട്ട് അടയ്ക്കേണ്ടി വന്നത്. ഇപ്പൊ കുറിച്യ ലഹളയുടെ നേതാവ് ആര് എന്ന് ചോദിക്കാം. കുറിച്യ ലഹളയുടെ നേതാവ് ആരായിരുന്നു? രാമനമ്പിയാണ്. രാമനമ്പി പ്രധാനപ്പെട്ട പോയിന്റാണ്. കുറിച്യ ലഹളയുടെ നേതാവ് രാമനമ്പി. കുറിച്യ ലഹളയുടെ നേതാവ് രാമനമ്പി. കുറിച്യ ലഹളയുടെ മുദ്രാവാക്യം ഏതാണ്? വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക. വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്നത് എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻസ് തരാം. എന്തുമായിട്ടാണ്? കുറിച്യ ലഹളയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്നത്. കുറിച്യ ലഹള ബ്രിട്ടീഷുകാർ അടിച്ചമർത്തിയതെന്നാണ്. ബ്രിട്ടീഷുകാർ കുറിച്യ ലഹള ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് എട്ടിന് പൂർണ്ണമായിട്ടും അടിച്ചമർത്തുകയാണ് ഉണ്ടായത്. മൈസൂരിൽ നിന്നും കാനറയിൽ നിന്നുമൊക്കെ കൂടുതൽ ബ്രിട്ടീഷ് സൈന്യം വന്നു ചേർന്നതോടെ കുറിച്യ ലഹള അടിച്ചമർത്തപ്പെടുകയാണ് ഉണ്ടായത്. ഡേറ്റ് ഓർത്ത് വെക്കണം, ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് എട്ടിനാണ് ബ്രിട്ടീഷുകാർ കുറിച്യ ലഹള പൂർണ്ണമായിട്ടും അടിച്ചമർത്തിയത്. അടുത്തൊരു ചോദ്യം, കുറിച്യരുടെ ജീവിതവും സംസ്കാരവും എന്ന പുസ്തകം രചിച്ചത് ആരാണ്? കുറിച്യരുടെ ജീവിതവും സംസ്കാരവും എന്ന പുസ്തകം രചിച്ചത് ആരാണ്? കുമാരൻ വയലേരിയാണ്. കുമാരൻ വയലേരിയാണ് കുറിച്യരുടെ ജീവിതവും സംസ്കാരവും എന്ന പുസ്തകം രചിച്ചത്. കുമാരൻ വയലേരി. ഇത്രയുമാണ് കുറിച്യ കുറിച്യ ലഹളയുമായിട്ട് ബന്ധപ്പെട്ട് പഠിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്സ്. ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് നോക്കാം. കുറിച്യ ലഹള നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ്.
കുറിച്യ കലാപത്തിന്റെ കാരണം എന്ന് പറയുന്നത് നികുതിയാണ്. നികുതി. കുറിച്യ കലാപത്തിന്റെ കാരണം ഗോത്രവർഗക്കാരായ കുറിച്യരുടെയും കുറുമരുടെയും മേൽ ബ്രിട്ടീഷുകാർ നികുതി ഏർപ്പെടുത്തിയതിനെ തുടർന്നിട്ടാണ്. നികുതി ഏർപ്പെടുത്തിയ ഉദ്യോഗസ്ഥൻ തോമസ് വാർഡനാണ്. കുറിച്യ ലഹളയുടെ നേതാവാരായിരുന്നു? രാമനമ്പി. കുറിച്യൻ ലഹളയുടെ മുദ്രാവാക്യം വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്നതായിരുന്നു. ബ്രിട്ടീഷുകാർ കുറിച്യ ലഹള അടിച്ചമർത്തിയത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് എട്ടിനാണ്. കുറിച്യരുടെ ജീവിതവും സംസ്കാരവും എന്ന പുസ്തകം രചിച്ചതാരാണ്? കുമാരൻ വയലേരിയാണ്.
ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ഈ ക്ലാസ്സിനോടൊപ്പം തന്നെ നിങ്ങളുടേതായ ഒരു നോട്ട് കൂടി പ്രിപ്പയർ ചെയ്ത് പോവുക. അപ്പം റിവിഷൻ ടൈമിൽ തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇതുപോലുള്ള ടോപ്പിക് വൈസ് ക്ലാസ്സുകൾ എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.